നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. NIMS hospital, Wandoor.
M S F Sahya college unit കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടൂർ സഹ്യ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ പുതിയ അധ്യയന വർഷത്തിലെ വിദ്യാർത്ഥികൾക്ക് സ്വീകരണവും മെമ്പർഷിപ്പ് വിതരണവും സംഘടിപ്പിച്ചു. യൂത്ത് ലീഗ് ജില്ലാ സെക്രട്ടറി നിസാജ് എടപ്പറ്റ ഉദ്ഘാടനം ചെയ്തു.
M S F, M S F, M S F Zindabad! M S F, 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 M S F Zindabad! M S F Zindabad! M S F Zindabad! M S F Zindabad!
ഇവിടെ പുതിയ വിദ്യാർത്ഥികൾ അവരുടെ പുതിയ സ്വപ്നങ്ങളുമായി കലാലയങ്ങളിലേക്ക് കടന്നു വന്ന ഒരു സാഹചര്യമാണ്. ആ പുതിയ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ എല്ലാ പിന്തുണയും സഹായവും നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഇന്ന് M S F unit Sahya college unit കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുതിയ വിദ്യാർത്ഥികളെ കോളേജിലേക്ക് സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടി ഒരു ചെറിയ മധുര പലഹാരം നൽകിക്കൊണ്ട് ഈ യൂണിറ്റ് എം എസ് എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു പരിപാടി സംഘടിപ്പിക്കുകയാണ്. കൂടുതൽ ഒന്നും സംസാരിക്കുന്നില്ല. ഈ പുതിയ വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, പുതിയ കാല കാലഘട്ടത്തെ നയിക്കാനുള്ള വിദ്യാർത്ഥികളാണ്. നിങ്ങളുടെ ഭാവി സ്വപ്നം കണ്ട് ഈ കോളേജിലേക്ക് കടന്നു വരുമ്പോൾ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ അനുഭവപ്പെടുകയാണെങ്കിൽ ആ പ്രയാസങ്ങളെ തരണം ചെയ്ത് മുന്നോട്ട് പോവാൻ ഈ പിന്നെ കോളേജിലെ യൂണിറ്റ് കമ്മിറ്റിയും അതുപോലെ തന്നെ ഇവിടുത്തെ എം എസ് എഫിന്റെ ഭാരവാഹികളും നിങ്ങളുടെ കൂടെ ഉണ്ടാവും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് M S F.
Unit president Aflah Cherukattil അധ്യക്ഷത വഹിച്ചു. മുനവീർ പറാട്ടി, general secretary Nihal Perumunda, treasurer Arshad V P, Yasin A K, Jamsheer T, Najad Pazhayavaniyambalam, Sufiyan Puthiyara, Fawaz Madhurakariyan, Sinan എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ M S F Sahya college unit committee സംഘടിപ്പിച്ച യൂറോ കോപ്പ പ്രവചന മത്സരത്തിന്റെ വിജയി ഷഹ്മക്കുള്ള ഉപഹാര വിതരണവും ചടങ്ങിൽ നടന്നു. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.